എന്തുകൊണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പറായ ആർഷ് അൻവർ ഷെയ്ഖ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒഫീഷ്യൽ ഭാഷ്യങ്ങൾ അനുസരിച്ചുള്ള മറുപടികൾ വെറും ക്ലീശയാണ് എന്ന് തന്നെ പറയാം. ബ്ലാസ്റ്റേഴ്സിന്റെ കാവൽക്കാരനാവാൻ വന്ന ആർഷ് അൻവർ ഷെയ്ഖിനും പരിചയം കുറവാണ് എന്നുള്ളത് എടുത്തു പറയണം. ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പർമാരെല്ലാവരും പരിചയ സമ്പത്ത് കുറഞ്ഞവരാണ്. അതൊരു തിരിച്ചടിയായേക്കില്ല എന്നാര് കണ്ടു, ഒരു പ്രശ്നമാണ് മക്കളെ അവിടെ ഉള്ളത്. ഏതായാലും അൻവർ ഷെയ്ഖിന്റെ വരുന്നതിനെക്കുറിച്ച് കരോലിസ് സ്കിൻകിസ് പറഞ്ഞത് കാലങ്ങളായിട്ട് ഞങ്ങൾ നോക്കിയിരുന്ന തരത്തിലൊരു താരമാണ്. ആ, അവൻ ഞങ്ങളുടെ ചെക്ക് ബോക്സ് എല്ലാം ടിക്ക് ചെയ്യാൻ മാത്രം പര്യാപ്തനാണ്, അവന് ഇവിടെ കരിയർ ഫുൾഫിൽ ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അഭിക് ചാറ്റർജി പറയുന്നത് ഞങ്ങളുടെ ലോങ് ടേം വിഷന് അനുസരിച്ചുള്ള ഒരു താരമായിട്ടാണ് ആ, ഷെയ്ഖിനെ കാണുന്നതെന്നാണ്. ഈ ലോങ് ടേം വിഷൻ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഇറച്ചിക്കോഴികളെ അവസരങ്ങൾ കൊടുത്ത് നന്നാക്കി നല്ല കാലിബറുള്ള പ്ലെയേഴ്സാക്കിയ ശേഷം തൂക്കി വിൽക്കുന്ന ഒരു കച്ചവട മനോഭാവം അത് തന്നെയായിരിക്കും ഉദ്ദേശിച്ചത്. ഏതായാലും അൻവർ ഷേഖ് പറഞ്ഞിരിക്കുന്നത് ഏകദേശം അഭികിന്റെ വാക്കുകളോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലാണ്. എനിക്ക് കൃത്യമായിട്ട് എന്റെ വളർച്ച എവിടെയാണ് ഉണ്ടാവാൻ പോകുന്നത് എന്നെനിക്കറിയാം. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ ഒരു ക്ലബ്ബിലേക്ക് ജോയിൻ ചെയ്യുന്നതിൽ സന്തോഷമാണ്. കാരണം ഫുട്ബോളിനെ വളരെയധികം സ്നേഹിക്കുന്ന ആരാധകരുള്ള ഒരു നാട്ടിലേക്ക് വരുന്നത് സന്തോഷം നൽകുന്നതാണ്. അതുകൂടാതെ എനിക്ക് ഏറ്റവും കൂടുതൽ ഡെവലപ്പ് ചെയ്യാൻ, ഗ്രോ അപ്പ് ചെയ്യാനുള്ള അവസരം എവിടെയാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിലായിരിക്കും എനിക്ക് ഏറ്റവും കൂടുതൽ വളരാൻ അവസരം ലഭിക്കുക എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് വന്നതെന്ന് പുള്ളി പറയുമ്പം പുള്ളി പുള്ളിയുടെ കരിയറിൽ ഒരു വളരെ വലിയ വളർച്ച ബ്ലാസ്റ്റേഴ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊക്കെ കിട്ടിയാൽ കൊള്ളാം, കണ്ടാൽ കൊള്ളാം എന്നേ പറയാനുള്ളൂ. ഏതായാലും ആർഷ് അൻവർ ഷെയ്ഖ് എന്ന യുവ ഗോൾ കീപ്പർക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൽ കൂടുതൽ തിളങ്ങാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം, പ്രതീക്ഷിക്കാം.